ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ വാളയാർ സുനിൽ, അതുപോലെ വേറൊരു മടകുണാങ്കൻ, ഇവർ രണ്ടാളും പാടി ഇരുന്നിട്ട് ഒരു ചർച്ച. അതായത് ചർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലൊരു എന്താ പറയുക വർഗീയ കലാപം ഉണ്ടാകും. ആ വർഗീയ കലാപം ഉണ്ടാകുന്ന സമയത്ത് ഈ മുസ്ലിങ്ങൾ ഒക്കെ ഇവിടുന്ന് പലായനം ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ എന്ത് എങ്ങനെ ചെയ്യാം, വീതിച്ചെടുക്കാമെന്നതിനെക്കുറിച്ചൊരു ചർച്ച. അപ്പോൾ അതിൽ നമ്മുടെ വാളയാർ സുനിൽ ലുലു മാള് എടുക്കാമെന്ന് പറയുന്നുണ്ട്. മറ്റേ ആൾ കുറച്ച് മുസ്ലിങ്ങളുടെ കുറച്ച് ഐറ്റംസൊക്കെ അവർ ഇവർ ഷെയർ ചെയ്യുന്ന ഷെയർ ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോക്ക് നമ്മുടെ ഉസ്താദ് അൻസാരി സുഹരി ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
ഹെൽമെറ്റും വേഷമൊന്നും കണ്ടാരും ഞെട്ടണ്ട. അതിഭീകര യുദ്ധം വരാൻ പോണ്. യുദ്ധം വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്ന ആരെങ്കിലും വാ, വന്ന് വന്നിട്ട് ഒന്ന് ഞെട്ടിക്കോ. അതിഭീകര കലാപവും അതിഭീകര യുദ്ധവും വരാൻ പോണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ കൊടുമ്പിരി കൊണ്ട യുദ്ധം. ആ നീ കേക്ക് കേക്ക്, സീരിയസ് ആണ്, ചിരിക്കരുത്.
ഈ കാസയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിൽ നമ്മൾ ഈ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
ഉണ്ട്, നിലവിലുണ്ട്.
എന്താ അങ്ങനെ പറയുന്നത്?
ഭയപ്പെടുക തന്നെ വേണം.
ആ
ശരിക്കും ഞാൻ ഭയപ്പെടുന്നത്
അത് അങ്ങനെ പറയുന്നത് ഒരു വ്യാജ പ്രചാരണമാണെന്നാണ് പറയുന്നത്.
ഒരിക്കലുമല്ല. ഏഹ് ഇപ്പൊ ഭാരതത്തിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഭയപ്പെടണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ കേരളം മാത്രം.
അതിശയോക്തിയല്ലേ?
ഒരിക്കലുമല്ല.
അതിനകത്ത് രസം എന്ന് പറഞ്ഞില്ലേ, ഇത് പറയുമ്പോഴേ ചോദ്യം ചോദിക്കുന്ന വാളയാർ സുനിലേ അതിശയോക്തിയല്ലേ? അച്ഛാ, അവന്റെ ചെറിയ മുന്നിയൊക്കെ എന്ന് പറഞ്ഞല്ലേ, രണ്ടും കൂടെ സ്ക്രിപ്റ്റ് എഴുതി നേരത്തെ വെച്ചിരിക്കുക, ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ഇങ്ങനെയൊക്കെ മറുപടി പറയണം, എന്നിട്ട് ജനങ്ങളെ കാണിക്കാൻ പറ്റും. അതിശയോക്തിയല്ലേ? കേരളം വളരെ സമാധാനത്തിൽ പോണ നാടല്ലേ? അവന്റെ ചെറിയ മുന്നിയൊക്കെ പോണ. ആ
ഇവിടുത്തെ സൗഹൃദത്തോടെ സമാധാനത്തോടെ എല്ലാവരും കഴിയുന്നു. മാത്രമല്ല, ഇവിടെ ഒരു കലാപം ഉണ്ടാവുകയാണെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് നഷ്ടമുണ്ട്. അപ്പൊ യൂസഫ് അലി പോലെയുള്ള ആളുകൾ ഈ വ്യവസായ രംഗത്ത്, ആശുപത്രി മേഖല, വിദ്യാഭ്യാസ മേഖല വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ള
ആ ആ ടെൻഷൻ അടിക്കണ്ട. ഒരു കാരണം വെച്ചാൽ ഇവിടെ വലിയൊരു കലാപം ഉണ്ടായാൽ ലുലു മാള്, അതുപോലെ തന്നെ അറേബ്യൻ ഗോൾഡ്, മലബാർ ഗോൾഡ്, ഇതെല്ലാം ഈ ലുലു മാള് വാടയറ സുനിലരു, മലബാർ ഗോൾഡ് കെവിൻ പീറ്ററിന്, പിന്നെ അറേബ്യൻ ഗോൾഡ് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മലബാർ ഗോൾഡും അറേബ്യൻ ഗോൾഡും ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി എല്ലാവരും കൂടെ സുരേന്ദ്രനും എല്ലാം കൂടെ വീതിച്ചു തരും. പിന്നെ ഇവിടെ ആലപ്പുഴ ഇപ്പോൾ പിള്ളേരുടെ ഒരു നിക്കറ് കടയുണ്ട്, അവിടെ ഒരു മേത്തൻ്റെയാ, അതും വേണമെങ്കിൽ ആരെങ്കിലും പേര് പറയണമെങ്കിൽ അവർക്കും കൂടെ അതും കൂടെ വീതിച്ചു തരാം. ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഏത് ചോദിച്ചാലും തരും. ആ ഈ ബാക്കി കേൾക്കട്ടെ. ബട്ട് ആശങ്കയെ ലുലുമാൾ എന്ത് ചെയ്യുന്നുള്ളതാ കലാപം വന്ന കലാപത്തിന് പദ്ധതിയെല്ലാം ഇട്ടിരിക്കുകയാണ്. ഇനി ലുലുമാളും അതുപോലെ തന്നെ അറേബ്യൻ ഗോൾഡും ആ, അതുപോലെ മലബാർ ഗോൾഡൊക്കെ എങ്ങനെ വീതം വെക്കുന്ന വിഷയം ഇനി ചർച്ച. ആ വരട്ടെ.
സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വർഗീയ കലാപമാണ് ഇവിടെ സംഭവിക്കാൻ
അങ്ങനെ ഉണ്ടാവോ?
ഓ
ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട് ഇവിടെ.
വളരെ രസമല്ലേ? അങ്ങനെ ഉണ്ടാവോ? ഒന്നും അറിയാത്തവരെ നിഷ്കളങ്കമായി ചോദിക്കണം, അങ്ങനെ ഉണ്ടാവോ? രണ്ടും കൂടെ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടാ ചോദിക്കുന്നത്, അങ്ങനെ ഉണ്ടാവോ? ആ
അതിന്റെ എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെയുണ്ട്.
ഉണ്ട്.
ഷാൻ വധക്കേസിൽ നമ്മുടെ മണ്ണഞ്ചേരിയിലെ ഷാൻ,
ആ ഇനി സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ആ ഷാൻ
മനസ്സിലായി. എസ് ഡി പി നേതാവ്.
അന്ന് ആ ഷാനെ കൊന്ന് ഏതാണ്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കാണ് എറണാകുളത്ത് ഒരു പ്രകടനം നടന്നത്.
പോയിന്റ് ആണേ.
അത് ആയിരക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ പങ്കെടുത്തു.
ആ ഉൾപ്പെടെ അതെ, ഈ പറ താങ്കൾ പറയ പറയുന്ന ലുലു മാളിലെ
രാത്രി അർദ്ധരാത്രി.
ആ
ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ അവരുടെ യൂണിഫോം പോലും മാറ്റാതെ, ടീഷർട്ടിന്റെ യൂണിഫോം ഒക്കെ
ഇതാണ് നമ്മുടെ വിഷയം. ആ
അങ്ങനെ പറയാമോ? അവരുടെ ആളുകളൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല ആ ലുലു ഞാൻ ലുലുവിൽ ജോലി ചെയ്യുന്ന ആ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അല്ല, ചിലർ അതിനകത്തുണ്ടായിരുന്നു.
ഓ നിഷ്കളങ്ക.
അങ്ങേക്ക് ഉറപ്പുണ്ട്?
ഉറപ്പുണ്ടോ?
ആ അന്ന് അങ്ങനെ വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നു.
അവിടെ ആൺകുട്ടികളുള്ള ഏതെങ്കിലും ഒരുത്തൻ, ആണത്തമുള്ള ഏതെങ്കിലും ഒരുത്തൻ അന്ന് അങ്ങനെ ഒരു വാർത്ത വന്നു, ലുലു മാളിൽ നിന്ന് ആ യൂണിഫോം ഇട്ടുകൊണ്ട് അന്യസംസ്ഥാന തൊഴിലാളികൾ ഷാൻ വധക്കേസുമായി ബന്ധപ്പെട്ട് റാലിയിൽ പങ്കെടുത്തായിട്ട് ഒരു വാർത്ത, അര ഇഞ്ച് വാർത്ത കണ്ട. എടാ കെവിൻ പീറ്റർ, നീ ലോക കള്ളത്തരം പറയുന്നതാണ് എല്ലാവർക്കും അറിയാം. നീ ആൺകുട്ടിയാണെങ്കിൽ ആ വാർത്ത കാണിക്ക്. നീ മുഗൾ ചക്രവർത്തിമാരാണ്. നീ സതി ആര സതി ഇവിടെ ഇന്ത്യയിൽ ഉണ്ടാകാനുള്ള കാരണം മുഗളന്മാരാണ്. മുഗളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് പെണ്ണുങ്ങൾ ആത്മഹത്യ, തീയിൽ ചാടി ആത്മഹത്യ എന്ന് പറഞ്ഞ ആളല്ലേ നീ. നീ വലിയ കള്ളാണ്. നീ ആൺകുട്ടിയാണെങ്കിൽ നീ ഒന്ന് തെളിയിക്ക്. ഓ രണ്ടെണ്ണം കൂടെ വാടയാറസുന്റെ ചെറിയ വായും ചെറിയ മോളാണ്ടല്ലേ അത് ഇപ്പുറത്ത് വന്നിട്ട് ഒന്നും അറിയാത്ത നിഷ്കളങ്ക ലുലുമാളിലുള്ള അങ്ങനെ വന്നാൽ കലാപം വന്നാൽ ലുലുമാൾ എന്ത് ചെയ്യും? ലുലുമാളൊക്കെ നിന്റെ പേരിൽ എഴുതി തരും. വാടയാർ സുനിൽ ലുലുമാള്, കെവിൻ പീറ്ററിന് Malabar gold, Arabian gold Pratheesh വിശ്വനാഥിന്, ഇനി പിന്നെ ഇവിടുന്ന് ആലപ്പുഴയിലുള്ള ഒരു ട്രൗസറിന്റെ കടയുണ്ട്, അത് വേറെ ആർക്കെങ്കിലും തരാം. എടാ ഇന്ന് വല്ല കാര്യം നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് വെറുതെ ചർച്ച ചെയ്ത് വെറുതെ ഇട രണ്ട് ചക്കക്കുരു നിന്നിട്ട് എവിടെയെങ്കിലും പോയി രണ്ട് അതവായി വിടറാ, നാട്ടുകാർക്ക് ഗുണം ഉണ്ടാകട്ടെ. ഷേ ആണ് കേട്ടോമാര്. ഒന്നുമില്ലെങ്കിൽ ലുലുമാനെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് ഈ എല്ലാ സമൂഹത്തിനും എന്തെല്ലാം ഗുണമുണ്ട്. നീയൊക്കെ ഏറ്റവും കുറഞ്ഞ ക്രിസ്ത്യാനികൾക്ക്, ക്രിസ്ത്യാനിയുടെ വീട് വീടിന്റെ മുമ്പിൽ നിൽക്കുന്ന വേപ്പ് ചെടിയുണ്ടല്ലോ, ആ വേപ്പ് ചെടിക്കിടാൻ സ്വന്തം വീട്ടിൽ ആട്ടുംകാട്ടം പോലും നീയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആട്ടുംകാട്ടം ഇല്ലേ, അതെങ്കിലും കൊടുത്തിട്ടുണ്ടാ? അതുപോലും കൊടുക്കാത്തൊരുത്തൻ സകല ജനങ്ങൾക്കും മതം നോക്കാതെ ജാതി നോക്കാതെ രാഷ്ട്രീയം നോക്കാതെ സഹായിക്കുന്ന യൂസുഫ് അലിയുടെ ദുരുമാട് ദുരൂഹത കൊണ്ടുവരിക. ഓ ഓ എന്റെ പൊന്നാരക്കരളെ, നീയൊക്കെ കുറെ വിയർക്കുമല്ലോടാ.
അപ്പോൾ ഉസ്താദ് പറയുന്നത് എന്താ വെച്ചാൽ ഈ രണ്ട് ടീം ഇവർ ഇവിടെ ഒരു വർഗീയത ഒരു വർഗീയത ഉണ്ടാവും, അല്ലെങ്കിൽ വർഗീയത വരണം, എന്നിട്ട് ഈ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങളൊക്കെ സ്ഥാപനങ്ങളൊക്കെ തട്ടിയെടുക്കണം, അതെങ്ങനെ തട്ടിയെടുക്കാമെന്നുള്ള ഒരു ഈ ചിന്തയിലാണ് ഇവർ. ഈ രണ്ട് ഹമുക്യങ്ങൾ അറിയേണ്ടത് ലുലു ഗ്രൂപ്പ് എൻ്റെ മുതിർ മുതലാളി നമ്മുടെ യൂസുഫ് അലി സാറ്, അദ്ദേഹം ഈ വർഗീയത നായിക്ക് നാരായണൻ വർഗീയത പറഞ്ഞ് നടക്കുന്ന നമ്മുടെ വെള്ളാപ്പള്ളി, ഇദ്ദേഹത്തിൻ്റെ മകൻ ഈ അബുദാബിയിൽ ഈ ഗൾഫിൽ യു എയിൽ പെട്ട് ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലും ഒക്കെ പിടിച്ച് എൻ്റെ മകനെ രക്ഷിക്കുമെന്ന് ചോദിച്ച് ഇദ്ദേഹത്തിൻ്റെ സഹായത്തോടെ പുറത്തിറങ്ങി വന്നിട്ടാണ് ഈ മുസ്ലിങ്ങളെ ഈ ഹമുക്ക് ഇപ്പോൾ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഉസ്താദ് നമ്മുടെ നിമിഷപ്രിയയെ യമനിൽ ജയിലിൽ കഴിയുന്ന വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നാളെ പുലരില്ല എന്ന് വിചാരിച്ച് എല്ലാവരും വിചാരിച്ച് വധശിക്ഷ നട നടത്ത നടപ്പ നടപ്പാക്കുമെന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുന്ന സമയത്ത് ആർക്കും സഹായിക്കാൻ പറ്റാത്ത സ്ഥലത്ത് പോയി നമ്മുടെ ഉസ്താദ് സഹായിച്ച് ഇപ്പോഴും ആ വധശിക്ഷ റദ്ദ് ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഈ മുസ്ലിങ്ങളെ കുറിച്ചാണ് ഈ രണ്ട് ഹമുക്കിങ്ങൾ ഇവിടെ വർഗീയ കലാപം ഉണ്ടാകുമെന്നും അത് കഴിഞ്ഞാൽ അവരുടെ ഈ പ്രോപ്പർട്ടിയൊക്കെ എങ്ങനെ നമുക്ക് അടിച്ചു മാറ്റാമെന്ന് വിചാരിച്ച് കണക്കൂട്ടിയിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ കണക്കൂട്ടൽ കൂട്ടിക്കുഴച്ച് ഇരിക്കും എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ഈ വിഷയത്തിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.